അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. സദഖല്ലാഹുൽ അലീം. സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് മഴ വർഷിക്കുന്നതിനെപ്പറ്റി ആണ് ചിലത് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഖുർആനിൽ പലയിടത്തായി മഴ വർഷിക്കുന്നതിനെപ്പറ്റി അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ മഴ വർഷിപ്പിക്കുന്നത് അള്ളാഹു മനുഷ്യന് ചെയ്തു കൊടുത്ത അത്യഗ്ര അത്യുഗ്രമായ ഒരു അനുഗ്രഹമാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, സമൂഹത്തിൽ മഴ ധാരാളമായി വർഷിക്കുക എന്നത് പ്രയാസകരമായ പ്രയാസമുണ്ടാക്കുന്ന കാര്യമല്ല, മറിച്ച് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം മഴയിലൂടെ മനുഷ്യന് ലഭിക്കുക എന്നത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം തന്നെയാണ്. നമുക്ക് ഈ ആയത്ത് പരിശോധിക്കാം. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ. അഫറഅയ്തും, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അൽ മാ, വെള്ളത്തെപ്പറ്റി. എങ്ങനെയുള്ള വെള്ളം? അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളം. അന്തും അൻസൽതുമൂഹു, അന്തും നിങ്ങളാണോ അൻസൽതുമൂഹു അത് ഇറക്കിയത്, മിനൽ മുസ്നി, കാർമേഘത്തിൽ നിന്ന്. അം നഹ്നുൽ മുൻസിലൂൻ, അതല്ല നാമാണോ അത് നിങ്ങൾക്ക് ആ കാർമേഘത്തിൽ നിന്ന് ഇറക്കി തന്നത്? പരിശുദ്ധ ഖുർആനിൽ ഈ ആശയം ഉൾക്കൊള്ളുന്ന ധാരാളം ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവാണ് മനുഷ്യന് കുടിക്കാൻ പറ്റുന്ന വെള്ളം ഇറക്കിയത്. അതൊരിക്കലും മനുഷ്യൻ സ്വയമേവ ഇറക്കിയതല്ല. അന്തും അൻസൽത്തുമുഹു, നിങ്ങളാണോ ഇതിറക്കിയത്? മിനൽ മുസ്നി, കാർമേഘത്തിൽ നിന്ന്. അം നഹയുൽ മുൻസിലൂൻ, അതല്ല നാമാണോ ഇറക്കിയത്? നാം എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നാണ് അർത്ഥ ഉദ്ദേശം. അള്ളാഹു ആണോ നിങ്ങൾക്ക് ആവശ്യമായ വെള്ളം കുടിക്കാൻ ഇറക്കിയത് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറയുന്നു. ഖുർആനിൽ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് വെള്ളം നൽകുക എന്നത്. ഇവിടെ ഇവിടെ അത് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്. ലൗ നശാഉ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ജഅൽനാഹു, നാം ആ വെള്ളത്തെ ആക്കുമായിരുന്നു, ഉജാജൻ, ഉപ്പ് രസമുള്ളതാക്കുമായിരുന്നു. ലോകത്തിൻ്റെ ആദ്യം മുതൽക്ക് തന്നെ മഴ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അടുത്ത കാലത്താണ് എങ്ങനെയാണ് മഴ ഉണ്ടാകുന്നത് എന്ന് മനുഷ്യന് പഠിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളത്. ഇവിടെ അള്ളാഹു തആല ചോദിക്കുന്നു, ലൗ നശാഉ, നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ ജഅൽനാഹു, ആ വെള്ളത്തെ നമ്മളാക്കുമായിരുന്നു, ഉപ്പ് രസമാക്കായി, ഉജാജൻ, ഉപ്പ് രസമാക്കുമായിരുന്നു. മഴ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ അതിന് മറുപടിയുണ്ട്. ഭൂമിയിൽ നിന്ന് വെള്ളം ചൂടേറ്റ് പൊങ്ങുന്നു. എന്നിട്ട് അതിൽ മനുഷ്യന് പലയിടത്തായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തരുന്നു. ഈ ആശയം വിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ലൗ നശാഉ, നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ജഅൽനാഹു, നാം അതിനെ ആക്കുമായിരുന്നു, ഉജാജൻ, ഉപ്പ് രസമുള്ളതാക്കുമായിരുന്നു. വലിയ തത്വമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ഉപ്പ് രസമുള്ള പിന്നെ കടൽ വെള്ളം, ആ കടൽ വെള്ളം നീരാവിയായി ഉയർന്നു, അത് വീണ്ടും മനുഷ്യന് മഴയായി ലഭിക്കുന്നു എന്നതാണ് വസ്തുത. അപ്പൊ മനുഷ്യന് ലഭിക്കുന്ന ഈ വെള്ളം ഉപ്പ് രസമുള്ളതായിരുന്നു. അല്ലാതെ ആർക്കും പറയാൻ കഴിയില്ല. എല്ലാവരും പറയും ആ ഉപ്പ് രസം തന്നെ, ഉപ്പ് ഉപ്പ് രസമാണ്. പക്ഷെ മഴയായി പെയ്യുന്ന മഴ മഴ മഴയായി പെയ്യുന്ന വെള്ളമോ തികച്ചും ശുദ്ധമായ വെള്ളമാകുന്നു.
ഉജാജൻ ഉപ്പ് രസമുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ പിന്നെ അതിന് നന്ദി രേഖപ്പെടുത്തേണ്ടതല്ലേ? എവിടെയോ വെച്ച് മനുഷ്യന് ലഭിക്കുന്ന ഉപ്പ് രസമുള്ള ഈ വെള്ളം മനുഷ്യനവൻ അള്ളാഹു സുബ്ഹാനഹു വതആല രസമുള്ള ഉപ്പ് രസമുള്ള ഈ വെള്ളം മനുഷ്യന് ശുദ്ധമായ വെള്ളമായി തരുന്നു. ഇത് നിങ്ങളെന്താണ് ആലോചിക്കാത്തത്? തശ്റബൂൻ എന്നും തഷ്കുറൂൻ എന്നും ഒക്കെ പറയുന്നത് മനുഷ്യൻ എന്താണ് അതിനെപ്പറ്റി ആലോചിക്കാത്തത് എന്നാണ്, എന്താണ് ചിന്തിക്കാത്തത് എന്ന ആശയമാണ് പഠിപ്പിക്കുന്നത്. ഖുർആൻ വേറെ ഒരായത്ത് ഈ അത്ഭുതം വെളി വെളിപ്പെടുത്തുകയാണ്. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹി നുശൂർ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള, അവൻ നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് വെള്ളം ഉണ്ടാക്കി, ജഅല ലക്കുമുൽ അർള, ഭൂമിയിൽ അവൻ നിങ്ങൾക്ക് ഇറക്കിത്തരുന്നു. ദലൂലൻ ആ അതിനകമാക്കി. ദലൂലൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വതആല അതിവിപുല അതിവിപുലമായ ദലൂലൻ വിപുലമായ ഒന്ന് ആക്കി തരുന്നു. ഫംശു, അതിനാൽ നിങ്ങൾ ഇറക്കുക, നിങ്ങൾ അടി നിങ്ങൾ നടക്കുക. ഈ മനാക്കിബിഹ, അതിൻ്റെ അതിന് അതിൻ്റെ പിന്നെ മങ്കിബിൽ നിന്ന്, അതിൻ്റെ മനാക്കിബിൽ നിന്ന്. വക്കുലു, നിങ്ങൾ തിന്നുക, മിൻ റിസ്ഖിഹി, അതിൻ്റെ ആഹാരങ്ങളിൽ നിന്ന്, മിൻ റിസ്ഖിഹി, അതിൻ്റെ ആഹാരങ്ങളിൽ നിന്ന് തിന്നുക. ഇലൈഹി നുശൂർ, പിന്നീട് അവരിലേക്കാണത് മടക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് അവൻ അധീനപ്പെടുത്തി തരുന്ന, അധീനമാക്കി തരുന്ന ഈ വെള്ളം ഫംശൂ ഫീ മനാക്കിബിഹ, അതിൻ്റെ അധി അതിനാൽ അതിൻ്റെ ഫി മനാക്കിബിഹ, അതിൻ്റെ ആഹാ അതിൻ്റെ അടിഭാഗത്തിൽ നിന്ന്, അതിൻ്റെ ഭാഗത്തിൽ നിന്ന്, അതിൻ്റെ ഭാഗത്തിൽ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അവൻ തരുന്നു. ഫംശൂ ഫി മനാക്കിബിഹ, അതിൻ്റെ അതിൻ്റെ നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ കുലു, നിങ്ങൾ ആഹരിക്കുക, മിൻ റിസ്ഖിഹി, അതിൻ്റെ ആഹാരം. വൈലൈഹി നുശൂർ, അവനിലേക്കാണ് അതിൻ്റെ മടക്കം. അപ്പം മരണാനന്തരം ജീവിക്കുന്ന ജീവിതത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. മരണാനന്തര ജീവിതം ഒരുമിച്ച് കൂട്ടു കൂട്ടി കളയാമെന്ന് മനുഷ്യൻ ആഗ്രഹിച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ഉണ്ടാക്കി തരികയാണ്. അത് അള്ളാഹു ആണ് ഉണ്ടാക്കി തരുന്നത്. ലാ യംലിക്കൂന മൗത്തം വല ഹയാത്തം വല നുശൂറ.
ലാ യംലിക്കൂന, അവർക്ക് സ്വാധീനിക്കുന്നില്ല, അവർക്ക് അധികാരി അധികാരപ്പെടുന്നില്ല. മൗത്തൻ, മരണം അധികാരപ്പെടുന്നില്ല. വലാ ഹയാത്തൻ, ജീവിതവും അധികാരപ്പെടുന്നില്ല. വലാ നുസൂറ, മരണവും വലാ നുസൂറ, വീണ്ടും മടക്ക് എഴുന്നേൽക്ക് ആകാശത്തിലുള്ള മടക്കവും അവൻ അവൻ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്ന ഈ ഭൂമി എത്രമാത്രം മഹത്തരമാണ്. മനുഷ്യൻ്റെ കൈകടത്തലില്ലെങ്കിൽ, അള്ളാഹുവിൻ്റെ കൈകടത്തലില്ലെങ്കിൽ ഇതൊന്നും പ്രായോഗികമല്ല. അതുകൊണ്ട് ലാ യംലിക്കൂന മൗത്തൻ, നിങ്ങൾക്ക് മരണത്തെ അവൻ സ്വാധീനിക്കുകയില്ല, ജീവിതത്തെയും സ്വാധീനിക്കുകയില്ല. വലാ നുശൂറ, ഇറക്കുന്ന വെള്ളത്തെയും ആകാശത്തു നിന്ന് കല്ല് വർഷിക്കുന്ന അവസ്ഥ വലാ നുശൂറ, അവന് പങ്കെടുക്കുന്നതിന് അവർക്ക് കാണാൻ കഴിയില്ല. ഇത് നോക്ക്, അന്തും അമ്മമായി അയ്യക്സിവ ബിക്കുമുല്ല അള്ള ഫൈദാഹിയ തെമൂർ. അന്തും നിങ്ങൾ നിർഭയരാണോ? മംഫിസമായി ആകാശത്തിലുള്ളവനെ പറ്റി അയ്യസിഫ അവൻ ആഴത്തിൽ അവൻ ആഴത്തിൽ കൊണ്ടുവരുന്നതിനെ പറ്റി നിങ്ങൾക്കും അല്ലാതെ ഭൂമിയെ ഫൈദാഹിയ തെമൂർ, ഇപ്പോൾ അത് അത് നിങ്ങൾക്ക് ഇളകി മറി മറിയുന്നതായി മാറ്റും മാറ്റുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ സ്വന്തമായ ഇടപെടലില്ലെങ്കിൽ ഇതൊന്നും നടക്കുകയില്ല. മനുഷ്യൻ്റെ ഇടപെടൽ മുഖേനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ആവശ്യമായ ഒരവസ്ഥയിലേക്ക് അവൻ നിങ്ങൾക്ക് ഇറക്കി തരുന്ന തരികയാണ് ചെയ്യുന്നത്. ഫൈദാഹിയ തമൂർ, അത് ഇളകി മറിയുന്നതാണ് മറിയുന്നതാണ്. ആ അവസ്ഥയിലോളം അത് ഉണ്ടായിത്തരികയാണ്. ആലോചിച്ച് നോക്ക്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യന് ഭൂമിയിലേക്ക് വെള്ളം വർഷിക്കുന്നത് എന്തുമാത്രം കഴിവുള്ള അവസ്ഥയിലാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽ ഒരാൾ നബിയോട് ചോദിച്ചു, ഒരാൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ഒരു സ്ത്രീ ഉണ്ട്, അവർ തെറ്റും കുറ്റമൊന്നും ചെയ്യാത്ത മുസ്ലിമായ ഒരു സ്ത്രീ ആയിരിക്കണം എന്ന് ഞാൻ നേർച്ച ചെയ്തിരിക്കുന്നു. അപ്പോൾ അത് ചെയ്താൽ അവർ ഇസ്ലാമായിരിക്കണം. എൻ്റെ അടുത്താണെങ്കിൽ ഒരു ഇസ്ലാം ആണോ അന്ന് എന്ന് പറയാൻ കഴിയാത്ത ഒരു സ്ത്രീയുണ്ട്. നിങ്ങൾ അവർ അവർ മുസ്ലിമാണോ അല്ലേ എന്ന് മനസ്സിലാ മനസ്സിലാക്കി കൊടുക്കുക, പഠിപ്പിച്ചു തരിക. അതുകൊണ്ട് ഞാനൊരു സ്ത്രീയെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നബി അവരെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവർ കറുത്ത ഒരു സ്ത്രീയാണ്, കറുത്ത സ്ത്രീയാണ്. കറുത്ത സ്ത്രീയാണെന്ന് മാത്രമല്ല, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയുകയില്ല, പറയുന്നത് കേൾക്കാൻ കേൾക്കാൻ കഴിയുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, നബി ചോദിച്ചു, നിങ്ങൾ അള്ളാഹുവിനെ പറ്റി അറിയുമോ എന്ന് ചോദിച്ചു.
അപ്പോൾ അവർ പറഞ്ഞു, അതേ അറിയും, ആരാണ്? അപ്പോൾ അവർ കൈകൊണ്ട് പാടിച്ച് ആകാശ ലോകത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഇതാ അള്ളാഹു അവിടെയാണുള്ളത്. അപ്പം നബി അത് അംഗീകരിച്ചു, അവിടെയാണുള്ളത്. പിന്നെ രണ്ടാമതായി ചോദിച്ചു, എന്നെ പറ്റി നിങ്ങൾക്കറിയാമോ? എന്നെ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയെ പറ്റി നിങ്ങൾക്കറിയുമോ? അപ്പം അവർ അള്ളാഹുവിലേക്ക് ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, നീ മുഹമ്മദ് നബി ആകുന്ന നിങ്ങൾ അള്ളാഹു അയച്ച പ്രവാചകനാകുന്നു എന്ന ആശയം വ്യക്തമാകുന്ന രൂപത്തിൽ അവർ നബിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതും അവർ അംഗീകരിച്ചു. അപ്പോൾ അള്ളാഹുവിനെ പറ്റി അംഗീകരിച്ചു, അള്ളാഹു എന്ന് പറഞ്ഞാൽ ആകാശത്തിൻ്റെ ഫലമാണെന്ന് അംഗീകരിച്ചു, അതുപോലെ മുഹമ്മദ് നബിയുടെ പ്രത്യേകതകൾ അംഗീകരിച്ചു. എല്ലാം അംഗീകരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അത് അതും അംഗീകരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇയാൾ ഇവർ മുസ്ലിമാണ്, നിങ്ങൾ അതുകൊണ്ട് അവരെ അവരെ മോചിപ്പിച്ചേക്കൂ എന്ന് പറഞ്ഞു എന്നാണ് സംഭവം. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇവിടെ ആ അമിന്തും അംഫിസമായി ആകാശത്തിലുള്ളവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നാണ്. ആകാശത്തിലുള്ളവൻ അള്ളാഹുവാണ്. ഐ യഖ്സിബിക്കും, അവൻ നിങ്ങളെ നിങ്ങളെ ആ ആഴത്തിൽ പ്രവേശിപ്പിക്കുന്നു. ഐ യഖ്സിബ, ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നു. വൈദാഹിയത്തമീർ, ഇടയും അറിയുന്ന ഒരു ഭൂമിയാണത് എന്ന് പറഞ്ഞു. വീണ്ടും നബി സല്ലല്ലാഹു വീണ്ടും അള്ളാഹു പറയുന്നു, അം അന്തും മൻ ഫിസ്സമായി ഐ ഉർസില അലൈക്കും ഹാസിബൻ ഫസതഅലമൂന കൈഫ നദീർ. ആ അന്തും നിങ്ങളാണോ മംഫിസമായി ആകാശത്തിലുള്ള പറ്റി ഐ ഉർസില അയക്കുന്നതിനെക്കുറിച്ച് അലൈക്കും നിങ്ങളെ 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 സംബന്ധിച്ചിടത്തോളം ഹാസിബൻ ചരൽ ചരൽ ചരൽക്കൽ ചരൽമഴ ചരൽമഴ പെയ്യ പെയ്യിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾ കഴിവുണ്ടോ? ഫസതഅലമൂന, തീർച്ചയായും നിങ്ങൾ അറിയും കൈഫ നദീർ, എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുക എന്ന് അവൻ അറിയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൻ്റെ കാര്യങ്ങളെപ്പറ്റിയെല്ലാം അറിയുന്നവനാണെന്ന് മാത്രമല്ല, അവൻ്റെ അവൻ്റെ അവൻ ഈ അള്ളാഹുവിൻ്റെ അനുഗ്രഹം പറ്റി ചോദിക്കുകയാണ്. അവൻ ചരൽമല മലയാണ് വർഷിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? സാധാരണ വെള്ളമാണല്ലോ ഒഴുകുക, വെള്ളം വരുന്നതിന് പകരം ചരൽമഴയാണ് പെയ്യുന്നതെങ്കിൽ നമുക്കെന്താ ചെയ്യാൻ പറ്റുക? പസിയാലുമോനെ നിങ്ങൾക്കറിയില്ലേ, പസിയാലുമോ നിങ്ങൾക്കറിയാം കൈഫ നദീർ. അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, അവരെ മുൻഗാമികളെ അവൻ കള്ളമാക്കി കളഞ്ഞു. വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, അവരെ മുൻഗാമികളാകുന്ന ആളുകളെ അവൻ കള്ളമാക്കി തീർന്നു. അപ്പം കൈഫക്കാല നക്കീർ, അവരെ അതിൻ്റെ അതിൻ്റെ താക്കീത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കൈഫക്കാല നക്കീർ, അവൻ്റെ താക്കീത് ആലോചിച്ച് നോക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചപ്പോൾ മാത്രമേ അതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരായത്ത് ഒരായത്ത് കൊണ്ട് നോക്കുക. അവലം യറൗ ഇലത്വൈരി ഫൗക്കഹും സാഫാത്തിൻ വയഖ്ബിദുന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാനു ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ. അല്ലാഹു തആല പറയുന്നു, അവലം യറവ് അവർ കണ്ടിട്ടില്ലേ, ഇല നോക്കുന്നില്ലേ, ഇലത്വൈരി ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ, ഫൗക്കഹും നിങ്ങളുടെ ഉപരിഭാഗത്തുള്ള ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ, സാഫാത്തിൻ അത് ചിറകി ചിറക് വിടർത്തി പറക്കുന്ന പക്ഷികളെ കണ്ടിട്ടില്ലേ. സാഫാത്ത് എന്നാൽ അണിയണിയായതാണ്. അപ്പം നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കൂ, പല പല സന്ദർഭങ്ങളിലും പ്രമോ പ്രഭാതോദയ പ്രഭാതം അവസ അവസാനിക്കുന്ന വൈകുന്നേരങ്ങളിലേക്ക് നിങ്ങൾ നോക്കിയാൽ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ഒക്കെ പക്ഷികൾ ഇങ്ങനെ കൂട്ടത്തോടുകൂടി പറക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ. ഫൗക്കഹും നിങ്ങളുടെ ഉപരിയായിട്ട് സാഫാത്തിൻ ചിറക് വിടർത്തി പറക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ കഴിയും. വയഖ്ബിദുന അവ അവ വയഖ്ബിദുന മായുംസിക്കുഹുന്ന വയഖ്ബിദുന അവ മുറുകെ മുറുകെ പിടിച്ചുകൊണ്ടും കൈ കൂട്ടിക്കൊണ്ടും, നേരത്തെ കൈ പിന്നെ ചിറക് വിടർത്തിയാണ് പറക്കുന്നതെങ്കിൽ ഇപ്പം പറയുന്നത് ചിറക് വിടർത്തി മാത്രമല്ല ചിറക് കൂട്ടിയും വയഖ്ബിദുന ചിറക് കൂട്ടിയും അവ പറക്കുന്നു. ഇടി യഖ്ബിദുന ഇടിച്ചിരുന്നു മായുംസിക്കുഹുന്ന അവരെ പിറ്റി അവരെ പിടിച്ചു പിടിച്ചു നിർത്തുന്നില്ല ഇല്ല റഹ്മാനു അള്ളാഹു അല്ലാതെ. സ്വന്തം കൈകൊണ്ട് നോക്കി നോക്കുമ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ സാഫാത്തിൻ ചിറ ചിറക് വിടർത്തി പറക്കുന്നതായിട്ട് കാണാൻ കഴിയും. ആരാണ് ഇവരെ ചിറ ഈ ചിറക് അവർ ചിറക് വിടുന്നതിൽ എത്ര സൂക്ഷ്മമായിട്ടാണ് അവർ പറക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു ഒരു ഒരെണ്ണവും അതിൽ നിന്ന് താഴെ വീഴുന്നില്ല, അത് അത് മരിച്ചു പോകുന്നില്ലല്ലോ ധാരാളം കാണും. പക്ഷെ അതിൻ്റെ എണ്ണം പോലും താഴെ വീഴാത്ത രീതിയിൽ അവ പറക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞാൽ അത് അതിൻ്റെ പിന്നെ ഇടവളർത്തി മാത്രമല്ല കൈകൾ കൂട്ടിയും ഈ കൂട്ടിപ്പിടിച്ചും അവ കൂട്ടിപ്പിടിച്ചും അവ നട പറക്കുന്നു. അപ്പോൾ ചിറക് വിടർത്തിയും അതുപോലെ കൂട്ടിപ്പിടിച്ചും അവൻ അവൻ പറക്കുന്നു. ലാ യംസിക്കുഹുന്ന അവൻ ഒരിക്കലും പിടിച്ചു നിർത്തുന്നില്ല, അവയെ പിടിച്ചു നിർത്തുന്നില്ല ഇല്ല റഹ്മാനു കാരുണ്യനായ അള്ളാഹു അല്ലാതെ. അപ്പം ഇതൊക്കെ അള്ളാഹു ചെയ്യിച്ച പണിയാണ്. ഏ എന്തൊക്കെ കാര്യങ്ങളാണ് അള്ളാഹു ചെയ്യുന്നത്. ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ, അവനെല്ലാം കാണുന്നവനും അറിയുന്നവനുമാകുന്നു. ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഇങ്ങനെ ഈ കാര്യങ്ങൾ ഈ മറ്റു സുഹൃത്തുക്കളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും എല്ലാം പറയുന്നതല്ല. അപ്പോൾ ഉദ്ദേശിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് ഇത് അറക്കുന്നത് ഇറക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.